കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന സൺഡേ സ്കൂൾ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടാരക്കര മാന്തോട്ടത്ത് തങ്കമ്മ ഉമ്മൻ മെമ്മോറിയൽ ബൈബിൾ ക്വിസ് വചനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ മത്സരവും സമ്മാനദാനവും നടത്തി.
മാന്തോട്ടത്തിൽ തങ്കമ്മ ഉമ്മൻ മെമ്മോറിയൽ ക്വിസ് മത്സരം വചനം എന്ന പേരിൽ ഏഴ് വർഷമായിട്ടിപ്പോൾ ക്രമീകരിക്കുന്നു. അനേകം കുഞ്ഞുങ്ങൾക്ക് ഇതിലൂടെ ദൈവവചനം പഠിക്കുവാനെ കൊണ്ടും അതിലൂടെ ദൈവവിശ്വാസത്തിലേക്ക് വരുവാനെ കൊണ്ടും ഇതിലൂടെ ഇടയായിത്തീരുന്നു. വളരെ ക്രമീകൃതമായ രീതിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അത് പാരിഷ് ലെവൽ മുതൽ സെൻട്രൽ ലെവൽ മുതൽ അങ്ങനെ ഭദ്രാസന തലങ്ങളിൽ എത്തുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ലഭ്യമാകുന്നവർക്ക് ക്യാഷ് അവാർഡും അതുപോലെ ട്രോഫികളും വിതരണം ചെയ്യാറുണ്ട്. ഇത് ഏറ്റവും ക്രമീകൃതമായ രീതിയിൽ ഈ വർഷങ്ങളിലെല്ലാം നടന്നു വരുന്നുണ്ട്. നിങ്ങൾ അത് വളരെ അത്യുത്സാഹത്തോടു കൂടി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. വളരെ ആവേശോജ്വലമായ മത്സരമായിരുന്നു. വളരെ ചെറിയ മാർക്കുകൾക്കാണ് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളൊക്കെ വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും എയ്റ്റി പെർസെൻറ്റേജിനധികമായി അവർ മാർക്കുകൾ കരസ്ഥമാക്കിയവരാണ്. അതുകൊണ്ട് കുട്ടികൾ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും മൂന്ന് വിഭാഗങ്ങളായിട്ടും മത്സരങ്ങൾ വളരെ ക്രമീകൃതമായ രീതിയിൽ ഈ വർഷവും സംഘടിപ്പിക്കുന്നതിന് സാധ്യമായി തീർന്നു.
കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടി റവറന്റ് മിനോജ് വർഗീസ് അധ്യക്ഷനായും മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ എബ്രഹാം മാത്യു മുഖ്യ അതിഥിയായും പങ്കെടുത്തു.
മാന്തോട്ടത്തിൽ തങ്കമ്മ മെമ്മോറിയൽ ബൈബിൾ ക്വിസ് വചനം ബൈബിൾ ക്വിസാണ് ഇന്ന് നടന്നത്. അതിനെ നേതൃത്വം നൽകിയ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഭദ്രാസന സൺഡേ സ്കൂൾ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള സഹായവും കൈത്താങ്ങലും ഒക്കെ നൽകിയത് മാന്തോട്ടം കുടുംബമാണ്. അവരോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇതിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക് വേദപുസ്തകം പഠിക്കുവാനായിട്ട്, മാതാപിതാക്കൾക്ക് വേദപുസ്തകം പഠിക്കുവാനായിട്ട് വലിയൊരു അവസരമാണ് ലഭിച്ചത്. ധാരാളം ആളുകൾ ഇതിൽ പങ്കെടുത്തു. ഭദ്രാസനത്തിൻ്റെ വിവിധ ഇടവകളിലുള്ള മത്സരം, അതിന് ശേഷം സെൻറ്ററുകളിലുള്ള മത്സരം, അവിടുന്ന് വിജയികളായവരാണ് ഇന്ന് ഭദ്രാസനത്തിൻ്റെ മത്സരത്തിൽ പങ്കെടുത്തത്. ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ, വല്ല ബൈബിൾ ക്വിസിൽ പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പോലും വാശിയേറിയ ഒരു മത്സരമായിരുന്നു ഇന്നത്തെ നടന്നത്. അനുഗ്രഹകരമായിട്ട് ഇന്നത്തെ മത്സരം പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. എന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്തു. പ്രത്യേകിച്ച് സഹായിച്ച എല്ലാവരോടും, സംഘാടക സമിതിയോടും മാന്തോട്ടത്തിൽ കുടുംബത്തോടും കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തോടുമുള്ള നന്ദി സ്നേഹം ഈ സമയത്തെ അറിയിക്കുകയും ചെയ്തു.